ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my Vestique Fashion. വീണ്ടും ഞങ്ങൾ നിങ്ങളിലേക്ക് ഒരു പുതിയ കളക്ഷനുമായി എത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ എല്ലാവരും ഈ ചാനലൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എങ്കിൽ നമുക്ക് നേരെ വീഡിയോസിലേക്ക് പോവാം. ഇന്ന് നമ്മൾ നിങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് 3 പീസ് സെറ്റിന്റെ കളക്ഷനാണ്. അത് ഓരോന്നായി നമുക്ക് കണ്ടു തുടങ്ങാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ വന്നിട്ട് ഒരു ഓഫ് വൈറ്റ് കളറിൽ ഒരു മിക്സിംഗ് ആണ്. ഓഫ് വൈറ്റ് കളറിൽ റെഡും വൈറ്റും ബ്ലൂവും ഒക്കെ ചേർന്നിട്ട് വരുന്ന ഒരു കളറാണ്. ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വന്നിട്ട് 42 ഇഞ്ചോളം ഉണ്ട്. ഇതിന്റെ സ്ലീവ് ലെങ്ത് വന്നിട്ട് 16 ഇഞ്ചസ് ഉണ്ട്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഇതിന്റെ ഷോള് വന്നിട്ട് ഷോളിനൊക്കെ നല്ല വീതിയും നീളവുമുള്ള ഷോളാണ്. ഷോള് വന്നിട്ട് ദാണ്ട് ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും കൂടെ മിക്സിംഗ് ആണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ സൈസസ് എന്ന് പറയുന്നത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് മീഡിയം ടു XXL ആണ്. Medium, large, XL, XXL sizes ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ അടുത്ത വേറൊരു കളർ നമുക്ക് കണ്ടിട്ട് വരാം. അടുത്ത കളറും വന്നിട്ടുള്ളത് നമുക്കൊരു ഓഫ് വൈറ്റ് കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. അതിലൊരു ഡാർക്ക് ലാവൻഡർ കളറൂടെയാണ് വന്നിട്ടുള്ളത്. ഇതിലൊരു 3 ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് എല്ലാത്തിൻ്റെയും ലെങ്ത് എല്ലാം ഒരുപോലെ തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ടോപ്പ് ലെങ്ത് 42, സ്ലീവ് ലെങ്ത് 16 ഇഞ്ച് ഇത്രയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിന്റെ ഷോള് വന്നിട്ട് ഈ ഷോളിന്റെ അരികെല്ലാം നമ്മൾ ഓവർലോക്ക് ചെയ്താണ് വരുന്നത്. ഇതും ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും കൂടെ മിക്സിംഗ് ആണ് ഷോളിൽ വന്നിരിക്കുന്നത്. ഷോളെല്ലാം നല്ല ലെങ്തും വിട്ടുമുള്ള ഷോളാണ് വന്നിട്ടുള്ളത്. നമുക്ക് അടുത്ത കളർ കാണാം. അടുത്ത കളർ വന്നിട്ട് നമുക്കൊരു ഇൻഡിഗോ ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. ഇൻഡിഗോ ബ്ലൂവില് വൈറ്റ് കളർ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ കണക്കാണ്. ഇതിന്റെ ലെങ്ത് എല്ലാം അത് തന്നെയാണ്. പിന്നെ ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്.
ഇതിന്റെ ഷോള് വന്നിട്ട് ബോട്ടവും ടോപ്പും കൂടെ മിക്സിങ് ആയിട്ടുള്ള കളറാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ളതാണ്. ഇങ്ങനെയാണ്. നമുക്ക് അടുത്ത കളർ ഒന്ന് കാണാം. അടുത്ത കളർ വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഒരു വൈറ്റും റെഡും കൂടെ ചേർന്നിട്ടുള്ള കളറാണ്. ഇത് നമുക്ക് ക്രിസ്മസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പാണ്. അതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. അതിന്റെ ബോട്ടം വന്നിട്ട് ഇതിന്റെ ഷോള് ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും കൂടെ പ്രിന്റാണ് മിക്സിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ്. പിന്നെ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 420 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് സെൻഡ് ചെയ്ത് തരിക. ഇനി വേറൊരു കളറൂടെ നമുക്ക് കാണാം. ഇതാണ് മറ്റൊരു കളർ. ഇതാണ്. ഇതൊരു നേവി ബ്ലൂ കളറിൽ വൈറ്റ് കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് വൈറ്റിൽ നേവി ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. നേരത്തെ നമ്മൾ മറ്റ് ടോപ്പുകളിലെല്ലാം കണ്ടതുപോലെ ആണ് ഇതിലും. ഇതിന്റെ ഷോള് വന്നിട്ട് ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും കൂടെ മിക്സിംഗ് ആണ് വന്നിട്ടുള്ളത്, പ്രിന്റ്. അപ്പൊ ഇത്രയും കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതിന്റെ പ്രൈസ് 420 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്.